അതുകൊണ്ടാണ് നിനക്ക് ഒരു K view പോലും ഇതുവരെ കിട്ടാത്ത, അറിയാവോ?
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ കളിക്കുമ്പോ നിങ്ങൾ ഈ ഇടയ്ക്ക് ആ കുറ്റിക്കാട്ടി പോയൊക്കെ ഓരോ കറങ്ങി ഡാൻസ് ഒക്കെ എടുത്ത് ആ റീലിനകത്ത് ഞാൻ ഉണ്ടാ, ഞാൻ എങ്ങനെ viral ആവും? നിങ്ങൾ പറ ചേട്ടാ, പറ.
ഒരു വട്ടവും കൂടെ ഞാൻ എടുക്കും, അത് കഴിഞ്ഞ് ഞാൻ കളഞ്ഞിട്ട് പോകും. നിന്റെ ഇൻസ്റ്റാഗ്രാമും ഇതെല്ലാം ഞാൻ പൂട്ടി എവിടെയെങ്കിലും കൊണ്ട് കളയും, ആരെങ്കിലും വിൽക്കും ഞാൻ.
അപ്പൊ എന്റെ ആരാധകരാ?
ആരാധകരാ ഒന്നും പറയല്ലേ, അതില് പാതി പേര് ഞാൻ അമ്മരെ ഫോൺ മേടിച്ച് ഫോളോ ചെയ്യിപ്പിച്ച്. അപ്പുറത്തെ ചായക്കടയിൽ ചായ അടിക്കുന്ന അണ്ണന്മാരെ ഉണ്ട്, ഞാൻ തന്നെ കയറി ഇരുന്ന് ലൈക്ക് അടിക്കണം. എന്നിട്ടാണ് അവര് ആരാധകര്.
എല്ലാം ശരി. കാശേറിയത്ത കൊണാപ്പിളിച്ച പാട്ടൊന്ന് മാറ്റി തരാൻ പറ്റുമോ?
ഈ കൊണാപ്ലിച്ച പാട്ടിട്ടാണ് ഇപ്പൊ ഫ്രീക്കന്മാരൊക്കെ തട്ടി കയറി പോണത്. എനിക്ക് ഡാൻസ് അറിഞ്ഞൂടെന്ന് നമ്മക്കെല്ലാം അറിയാം. പക്ഷേ ഈ പാട്ട് വെച്ച് അതിങ്ങ് കയറി പൊക്കോളൂ. ഏത് മനസ്സിലായേ? ആ
എന്നാ പിന്നെ വാ കളിക്ക്. ഓ, ഈ പ്ലാവല ഇവിടെ നിന്നോണ്ടാ കളിച്ചിട്ട് ശരിയാവായിരുന്നു.
ഓ ഇനി പ്ലാവിന്റെ മണ്ടേ കയറി ചെല്ലി. 1 2 3 സ്റ്റാർട്ട്.
ആ ഗുണ്ടച്ച മങ്കച്ച
ഒരു ജെട്ടിയും കൊണ്ട് വന്നങ്ങ
മഴ, ആ അടിപൊളി മഴ മഴ.
മഴയല്ല, ജെട്ടി ജെട്ടി അല്ല, എന്ത് എന്ത്
ആരാ
ഈ റീലും ഇങ്ങനെ കുളമാക്കി.
കൊള്ളാം. ഈ സമയത്ത് നീയൊക്കെ റീലും എടുത്ത് നടക്കുകയാണ്. അപ്പൊ പിള്ളേരൊക്കെ സിനിമയെ കയറും.
ഏത് പിള്ളേ?
ഇവിടെയുള്ള പിള്ളേരൊക്കെ സിനിമ. നീ അപ്പൊ നീ പറഞ്ഞില്ലേ
സിനിമയിലാ? എപ്പ കേറി?
എന്നാ നമ്മളെ വല്ല കൊച്ചിയിലെങ്ങാനും ആണെങ്കിൽ നമ്മക്ക് സിനിമയിലൊക്കെ കയറാം. ഇവിടെയൊക്കെ ആര് വന്ന് ഓഡീഷനെ കടത്തി നമ്മളെങ്ങനെ സിനിമയിൽ കയറാൻ?
ഈ വരുന്ന 22-ാം തീയതി ലിയാ സിനിമാസിന്റെ ലോഞ്ചിങ് ആണ്, മെഗാ ലോഞ്ചിങ് നമ്മുടെ കൊല്ലത്ത് വെച്ച്. അപ്പൊ അവിടെ ഈ ഷോർട്ട് ഫിലിമിന്റെ എൻട്രി ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നേരത്തെ ഇവിടെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഷോർട്ട് ഫിലിം ഉണ്ടല്ലേ, അതൊക്കെ എടുത്ത് അതിലോട്ടൊന്ന് അയച്ചോ.
നിങ്ങൾ നുമ്മറ വിളിക്കുന്ന കുറെ നേരത്തെ ഇങ്ങേ ഇങ്ങേ വെച്ചോണ്ടിരിക്കുന്നു.
അതല്ലേ ഇപ്പൊ ട്രെൻഡ്. അണ്ണാ നിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന്
ഈടെ പിള്ളേരെ, ഈ വരുന്ന 16-ാം തീയതി വരെയാണ് ലിയാ സിനിമാസിന്റെ ഷോർട്ട് ഫിലിം എൻട്രിയുടെ ലാസ്റ്റ് ഡേറ്റ്. എല്ലാവരും സിനിമയെ കയറി, നിങ്ങളിങ്ങനെ നട.
16 വരെ. നമ്മളെ പഴയ ഷോർട്ട് ഫിലിമൊക്കെ CD-യിലാക്കി വെച്ചിട്ടില്ലേ?
CD അല്ലേ, പെൻഡ്രൈവ്.
ആ പെൻഡ്രൈവ് എങ്കിൽ പെൻഡ്രൈവ് എടുത്തോണ്ട് വാ, നമുക്ക് അതിലൊരു അപേക്ഷ കൊടുക്കാം.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ 16-ാം തീയതിക്ക് മുമ്പ് അപേക്ഷ അയക്കും.
ആ
ആ അടിപൊളി.
യെസ്.
അപേക്ഷ അയച്ചിട്ട് അത് ഫസ്റ്റാ സെക്കൻഡാ കിട്ടിയ ഇതല്ലേ. പിന്നെ മാത്രമല്ല, നിങ്ങൾ സിനിമാക്കാരായ ഞാൻ ആരാ?
ആരി പിന്നെ
അടുത്ത സിനിമയിൽ നിങ്ങൾ എന്നെ അഭിനയിപ്പിക്കും. ഏതായാലും ഓൾ the best. ഇവര് മാത്രമല്ല, നിങ്ങൾക്കും പോകാം അല്ലേ?
നിങ്ങളും പോണം.